പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മസംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായിക്കൊണ്ടുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദനവരിയർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, ഇതിനു മുമ്പേ പറഞ്ഞിരുന്ന ഭാഗം കപിലോപദേശത്തിലെ സാംഖ്യയോഗമാണ്. കപിലോപദേശത്തിലെ ഏറ്റവും പ്രധാന ഭാഗമാണ് സാംഖ്യയോഗമെന്നാണ് പറയുന്നത്. എങ്ങനെയൊക്കെയാണ് വിരാട് പുരുഷൻ്റെ ഉൽപ്പത്തി ഉണ്ടായത്, ഏതെല്ലാം ഭാഗം ഒന്നിൽ നിന്ന് മറ്റൊന്നെന്ന ക്രമത്തിൽ ഈ പ്രപഞ്ചത്തിൽ വർത്തിക്കുന്നു, ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളെ ഗ്രഹിക്കാനുള്ള അവയവങ്ങൾ ഏതൊക്കെയാണ്, ശബ്ദം കേൾക്കാൻ കണ്ണ്, രസത്തെ അറിയാൻ നാവ്, കാഴ്ച രൂപത്തെ ഗ്രഹിക്കാനായിക്കൊണ്ട് കണ്ണ്, പ്രകാരം പഞ്ചേന്ദ്രിയങ്ങളെ അതിൽ വർണ്ണിച്ചു. സ്പർശം അറിയാൻ വേണ്ടിയിട്ട് ത്വക്ക്, ഗന്ധം അറിയാൻ വേണ്ടിയിട്ട് മൂക്ക്. എന്തായാലും ഒരു ചെറിയൊരു സന്തോഷമുണ്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, മഹത്തത്വം, അഹങ്കാരം, ശബ്ദസ്പർശരൂപരസഗന്ധാദികൾ തൽക്കാലം അവസാനിക്കുകയാണ് ഭാഗവതത്തിൽ. എന്താ വെച്ചാൽ അതങ്ങനെ ഒരു വിഷയമാണ്, എല്ലാവർക്കും അതങ്ങോട്ട് രസിക്കില്ല. വളരെ പ്രായമായിട്ട് നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ദ്വിതീയ സ്കന്ധം, അതുപോലെ തന്നെ തൃതീയ സ്കന്ധത്തെ സൃഷ്ടി, മൈത്രേയരുടെ സൃഷ്ടി വർണ്ണനയിലും ദാ കപിലവാസുദേവൻ്റെയിലും കൂടി പറഞ്ഞു. ഇനി തൽക്കാലം സൃഷ്ടി വർണ്ണനയും മഹത്തത്വമൊന്നുമില്ല കേട്ടോ. കുറേ ഭാഗത്തേക്ക് അത് കഴിഞ്ഞു, ഇനി അത് വീണ്ടും വർണ്ണിക്കുന്നില്ല. അത് ഏകാദശത്തിൽ കുറച്ചിട്ടേ ഉള്ളൂ. അത് വിഷമമുള്ളൊരു ഘട്ടം കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം. വേറെ ഓരോരോ വിഷയങ്ങളാണ് അമ്മയ്ക്ക് ഭഗവാൻ ഇനി പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം പറഞ്ഞു കൊടുക്കുന്നത് എന്താ വെച്ചാൽ, പ്രകൃതി സ്തോപി പുരുഷോ നാജ്യതേ പ്രകൃതേർഗുണേഹി അവികാരാത് അകർത്തൃത്വാത് നിർഗുണത്വാത് ജലാർക്കവത്. എല്ലാവർക്കും സംശയം ഉണ്ടാവുന്നൊരു കാര്യമാണ്. സാക്ഷാൽ പരമാത്മാവിൻ്റെ അംശമാണ് നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവ് എങ്കിൽ പരമാത്മാവിൽ നിന്ന് ഭിന്നമായ അനുഭവങ്ങൾ നമുക്കുണ്ടാവുന്നത് എന്തുകൊണ്ട്? വിശപ്പ്, ദാഹം, കാമക്രോധാദി അവസ്ഥകൾ, ക്ഷീണം, വേദന, അല്ലേ, മുറിയുണ്ടായ വേദനിക്കുക, തീപ്പൊള്ളലേറ്റ അതിൻ്റെ വിഷമങ്ങൾ, ഇതൊക്കെ പിന്നെ എന്താ നമുക്ക് ഉണ്ടാവണത്? ഭഗവാനിതൊന്നും ബാധിക്കില്ല എന്നാണല്ലോ പറയണത്. ഭഗവാനിതൊന്നുമില്ല, ഒന്നിനൊക്കെ അതീതനായിട്ട് നിൽക്കണു. അപ്പോൾ ആ ശക്തിയാണ് നമ്മുടെ ഉള്ളിലുള്ളതെങ്കിൽ നമുക്കും ഇതിനെയൊക്കെ ജയിക്കാൻ കഴിയണ്ടേ?
അതെന്തുകൊണ്ടാണ് സുഖദുഃഖങ്ങളെ, വിശപ്പ്, ദാഹം, ക്ഷീണം, ചൂട്, വേദന അതൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്? അപ്പോൾ നമ്മളും ഈശ്വരനും ഒന്നാണോ എന്നാണ് സംശയത്തിന് അടിസ്ഥാനം. വളരെ നല്ലൊരു സംശയമാണ്. ഉണ്ടാകേണ്ട സംശയം, ചോദിക്കേണ്ട സംശയം, തീർക്കേണ്ട സംശയം തന്നെയാണ്. ഇവിടെ പറഞ്ഞ പ്രകൃതിസ്ഥോപി പുരുഷോ നാജ്യതേ പ്രകൃതേർ ഗുണേഹി. എങ്ങും വ്യാപിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ മുഴുവനും നിലകൊള്ളുന്ന ആ പരമാത്മാവ് തന്നെയാണ് ഓരോരോ ജീവനായിട്ട് എല്ലാ ശരീരത്തിൻ്റെ ഉള്ളിലും ഉള്ളത് എന്നതിന് സംശയമൊന്നും വേണ്ട. അങ്ങനെ തന്നെയാണ് അമ്മയെന്ന് പറയുകയാണ് ഭഗവാൻ. എന്നാൽ ചെറിയ ഒരു വ്യത്യാസത്തിൻ്റെ എന്താ പറയേണ്ടത്, തോന്നൽ അല്ലെങ്കിൽ പ്രതീതി ആണ് ഇവിടെ സുഖദുഃഖങ്ങൾക്ക് അടിസ്ഥാനം. അത് പ്രതീതിയാണ്. പ്രതീതിക്ക് ചിലപ്പോൾ യാഥാർത്ഥ്യത്തിൻ്റെ ഫലം ഉണ്ടാവും. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, മരുഭൂമി കൂടെ പോകുമ്പോൾ അവിടെ മരീചിക കാണാം. വാസ്തവത്തിൽ മരീചിക എന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ പ്രതീതിയാണ്. വെള്ളം അവിടെ ഉണ്ടോ? ഇല്ല. പക്ഷെ കാണുന്നവർക്ക് വെള്ളത്തിൻ്റെ പ്രതീതി ഉണ്ടാവണില്ലേ? ഉണ്ട്. വിശേഷിച്ചും മൃഗങ്ങളത് വെള്ളമാണ് എന്ന് തെറ്റിദ്ധരിക്കണം. മൃഗങ്ങൾ തെറ്റിദ്ധരിക്കണു, മനുഷ്യന് അത് അറിയാം ചിലപ്പോൾ. കണ്ടോ? അപ്പോൾ അറിവുള്ളവർക്ക് ഇത് പ്രതീതിയാണെന്ന് തോന്നും. അറിവില്ലാത്ത പാവപ്പെട്ട മൃഗങ്ങൾക്കോ അത് വെള്ളമാണെന്നാണ് തോന്നുന്നത്. ഒരേ വസ്തുവിനെ രണ്ട് പ്രകാരത്തിൽ തോന്നി. മൃഗങ്ങളത് വെള്ളമാണെന്ന് തെറ്റിദ്ധരിച്ചു, ഇല്ലേ? അതേ പ്രതീതിയെ മനുഷ്യനത് മരീചികയാണെന്നും അതില്ലാത്തതാണെന്നും അറിയാം അവന്, വെള്ളമുണ്ട് എന്ന് തോന്നും എന്നാണ്. അപ്പോൾ പ്രതീതി പലപ്പോഴും സത്യമായി തോന്നാറില്ലേ? ഉണ്ട്. അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ളതായിരിക്കുന്ന പരമാത്മാവിൻ്റെ അംശം ഈശ്വര ചൈതന്യമാണ് എന്ന് അറിവുള്ളവർക്കേ അറിയുള്ളൂ. അത്രേ അറിയൂ. അറിവില്ലാത്തവർക്ക് അറിയില്ല. ഇതാണ് വ്യത്യാസം, അത്രയേ ഉള്ളൂ. അവിടെ പരമാത്മാവിൻ്റെ അംശം അല്ലാണ്ടേ ആവണില്ല. പക്ഷേ അജ്ഞാനികൾക്കും ജ്ഞാനികൾക്കും രണ്ട് തരത്തിലാണ് അറിയണത്. അവർ ജ്ഞാനത്തിൻ്റെ അജ്ഞാനത്തിൻ്റെ പ്രശ്നമാണ് ഉദിക്കണത്. അല്ലാതെ ജീവാത്മാവ് പരമാത്മാവ് അല്ലാണ്ടേ ആവണില്ല, ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അറിവുള്ളവർക്ക് അത് അനുഭവപ്പെടും, അറിവില്ലാത്തവർക്ക് അത് അനുഭവപ്പെടില്ല എന്ന് മാത്രം. അതിന് ഉദാഹരണം പറഞ്ഞു, നിർഗുണത്വാ ജലാർക്കവത്. മുകളിലത്തെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ അല്ലേ, ആ സൂര്യൻ താഴത്തൊരു വെള്ളത്തിൽ പ്രതിബിംബിച്ച് കാണുന്നു. ഈ വെള്ളം ഇളകണ സമയത്ത് സൂര്യൻ ഇളകുകയാണ് എന്ന് തോന്നില്ലേ?
വളരെ ചെറിയ കുട്ടികളൊക്കെ സൂര്യൻ അതാ പാത്രത്തിൻ്റെ ഉള്ളിലൊരു സൂര്യൻ എന്നൊക്കെ പറഞ്ഞളയും. വെള്ളം ഇളകുമ്പോൾ അത് ഇളകണതായിട്ട് ആ കുട്ടിക്ക് തോന്നണു. കുട്ടിക്ക് അറിയില്ല അത് നിഴലാണെന്ന്. അറിയാറാവാത്ത പ്രായത്തെ കാര്യമാണ് പറയണത്. എന്റെ കുട്ടി അമ്മ ഈ സൂര്യൻ പാത്രത്തിൻ്റെ ഉള്ളിൽ വന്നത് എന്നവൻ ചോദിച്ചുകൂടായികയില്ല അറിവില്ലെങ്കിൽ. അറിവുണ്ടായാൽ ചോദിക്കില്ല. അപ്പോൾ അറിവുള്ളവർക്കത് നിഴലാണ്, അറിവില്ലാത്തവർക്കത് മറ്റൊരു സൂര്യനാണ് അല്ലേ? അത് മറ്റൊരു സൂര്യനായിട്ട് അത് തെറ്റിദ്ധരിക്കുകയാണ്. ഇത് തന്നെയാണ് ജലാർക്കവത്. വെള്ളത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യൻ, വെള്ളമിളകുമ്പോൾ സൂര്യനും ഇളകുന്ന പ്രതീതി ഉണ്ടാവുന്നു. സത്യത്തിൽ സൂര്യൻ ഇളകുന്നില്ല, സൂര്യൻ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇതേപോലെ പരമാത്മാവായിരിക്കുന്ന ആ ശക്തി എങ്ങും വ്യാപിച്ച് ഇളകാതെ നിൽക്കുകയാണ്. പക്ഷേ ശരീരത്തിൻ്റെ ഉള്ളിൽ അന്തര്യാമിയായി വരുമ്പോൾ സുഖദുഃഖങ്ങളും രാഗദ്വേഷാദികളും വിശപ്പ് മുതലായിട്ടുള്ള ശരീര അവസ്ഥകളും ബാധിക്കുന്നതായിട്ട് അനുഭവം ഉണ്ടാവണു. ആർക്ക്? അജ്ഞാനികൾക്ക്. ജ്ഞാനികൾക്കല്ല, അജ്ഞാനികൾക്ക് ആ അനുഭവം ഉണ്ടാവും. ജ്ഞാനികൾക്ക് അത് ഈശ്വരനായതുകൊണ്ട് ഈ വക ഭാവങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ അവിടെ ജ്ഞാനവും അജ്ഞാനവും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് സത്യത്തിലുള്ളത്. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസമല്ല, അങ്ങനെ ഒന്നില്ല, അത് രണ്ടും ഒന്ന് തന്നെയാണ്. തന്നെയാണ് ലക്ഷ്മണൻ രാമൻ ഉപദേശിച്ച ജീവാത്മാവെന്നും പരമാത്മാവെന്നും ഉള്ളത് ഒന്നെന്നു ധരിക്കൂ ലക്ഷ്മണ നീ, രണ്ടെന്ന് തോന്നുന്നത് അജ്ഞാനത്താൽ. രണ്ട് എന്ന തോന്നലാണത്. അതിനെ പറ്റി ഇങ്ങനെ വിവരിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പല രീതിയിലും പറയാൻ പറ്റും. ഉദാഹരണം, നമ്മുടെ ശരീരത്തിനെ ശരിക്ക് പറയുകയാണെന്ന് വെച്ചാൽ മൂന്നാക്കിയിട്ട് ഭാഗിക്കാം എന്നാണ് ആത്മീയത്തിനെ വിശകലനം ചെയ്തവർ പറയണത്. പണ്ടുള്ളവർ എത്രമാത്രം സൂക്ഷ്മമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ വിശകലനം ചെയ്തിട്ടുണ്ട് എന്ന് നോക്കുക. മൂന്ന് ശരീരമുണ്ട് നമുക്ക് എന്നാണ്. നമുക്കൊന്നല്ലേ കാണാനുള്ളൂ, കാണുന്നതൊന്നേ ഉള്ളൂ. ഊണഴിച്ചുണ്ടാക്കണ ഈ ശരീരം നമ്മൾ കാണുന്നുള്ളൂ. പക്ഷേ ഈ ശരീരം നിലനിൽക്കാൻ വേറൊരു സംഗതി വേണം, ആത്മാവ്. അല്ലെങ്കിൽ ശരീരമുണ്ടോ? നിമിഷങ്ങൾക്കകം അത് നശിക്കും ഇല്ലേ? അത് അഴുകി നശിച്ച് ഒന്നിനും കൊള്ളാണ്ടാവും. അപ്പോൾ മറ്റൊന്ന് ഇതിൻ്റെ ഉള്ളിലുണ്ട്, അതിനെയാണ് കാരണശരീരം എന്ന് പറയുക. സ്ഥൂല ശരീരം, കാരണശരീരം. അതേപോലെ മൂന്നാമതായിട്ടൊന്ന് മനസ്സ്, അതിനെ ലിംഗശരീരം എന്ന് ആത്മീയത്തിൽ പറയും. പിന്നെ മൂന്ന് ശരീരമായിട്ടാണ് ശരീരത്തിനെ തിരിക്കുക എന്നാണ്. കാര്യശരീരം അല്ലെങ്കിൽ സ്ഥൂല ശരീരം, അത് രണ്ടും ഒന്ന് തന്നെയാണ്. കാര്യവും സ്ഥൂലവും ഒന്ന്. ലിംഗശരീരം എന്ന് പറഞ്ഞാൽ മനസ്സ്, കാരണശരീരം എന്ന് പറഞ്ഞാൽ ആത്മാവ്. ഈ മൂന്നെണ്ണത്തിനെ ഏകദേശം മനസ്സിലാക്കി എന്ന് വിചാരിക്കുക. നമുക്കൊരു വേദന അനുഭവപ്പെടുകയാണ്, ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ ആയുധം കൊണ്ട്. ഈ വേദന എവിടെയാണ് ശരിക്ക് ഉണ്ടാവുന്നത്?
പുറമേയുള്ള സ്ഥൂല ശരീരത്തിലാണെങ്കിൽ ബോധം കെടുത്തിയാലും നമുക്ക് വേദനിക്കണ്ടേ? ബോധം കെടുത്തിയിട്ട് എന്ത് ശസ്ത്രക്രിയ ചെയ്യുക, കീറുകയോ മുറിക്കുകയോ ചെയ്താലും വേദനയില്ലല്ലോ. ആ ശരീരത്തിലല്ല വേദന എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആത്മാവിനെ വേദനിപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? നൈനം ചിന്തന്തി ശത്രാണി നൈനം ദഗതി പാവക നജൈനം ക്ലേദ എന്ത്യാവോ. ആയുധം കൊണ്ട് മുറിവേൽപ്പിക്കാനോ അഗ്നിയെ കൊണ്ട് കത്തിക്കാനോ വെള്ളത്തിൽ അലിഞ്ഞു പോകാനോ വായുവിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ, വായു കുറേ ഏറ്റു കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവുക, അതൊന്നും ആത്മാവിന് ബാധകമല്ലാതെ വളരെ വ്യക്തം, സുവ്യക്തം. അപ്പോൾ ആത്മാവിലും അല്ല വേദന. പിന്നെ എവിടെ വേദന? വേദന ലിംഗശരീരം എന്ന് പറയുന്ന മനസ്സിലാണ് എന്ന് കാണാം. കാരണം ശസ്ത്രക്രിയ നടത്തുമ്പോൾ ഓപ്പറേറ്റ് നമ്മൾ ഇതൊക്കെ കൊടുക്കണു, അനസ്തേഷ്യ അല്ലേ? അപ്പോൾ വേദനയില്ല, കീറണു മുറിക്കണു, ചിലപ്പോൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടിലോണ്ട് വെക്കണതടക്കം നമുക്കൊരു അനുഭവം ഉണ്ടാവും, ഫീലിംഗ് ഉണ്ടാവും, വേദന ഉണ്ടാവില്ല. ബോധം വന്നാൽ അയ്യോ വേദനിക്കുന്നുണ്ട് കേട്ടോ, അവിടെ കുറച്ച് വേദന തോന്നുന്നു, ഇവിടെ കുറച്ച് വേദന തോന്നുന്നു, പെയിൻ കില്ലേഴ്സോ ആ ഗുളികയോ ഈ ഗുളികയോ സ്റ്റിച്ചിട്ടിട്ട് അങ്ങനെ ഇങ്ങനെ ഒക്കെ നമ്മൾ പറയാൻ തുടങ്ങി. അപ്പം ഇത്ര നേരം ഈ വേദന എവിടെയായിരുന്നു? നമ്മുടെ മനസ്സ് ഉറങ്ങുകയാണ്. അനസ്തേഷ്യ അല്ലെങ്കിൽ ബോധം കെടുത്തപ്പോൾ മനസ്സ് നിശ്ചലമാണ്. ആ സമയത്ത് നമുക്ക് വേദന എങ്ങനെ വരും എന്നില്ല. ബോധം വന്നപ്പോൾ അതാ തുടങ്ങി വേദന. അപ്പം വ്യക്തമായില്ലേ, ലിംഗശരീരത്തിലാണ് വേദന, പുറത്ത് കാണുന്ന ശരീരത്തിലുമല്ല ആത്മാവിലും അല്ല. മൂന്നാമതായി നമ്മൾ പറയപ്പെടുന്ന ലിംഗശരീരത്തിലാണ് സംസാരാനുഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവിന് സുഖദുഃഖങ്ങൾ ബാധകമല്ലാതെ ഇതിന് സാക്ഷിയായി വർത്തിക്കുന്ന മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവും. അധികം പ്രയാസമൊന്നുമില്ല എന്നർത്ഥം. ജീവാത്മാവ് പരമാത്മാവ് എന്ന രണ്ട് സാക്ഷിഭാവത്തിൽ രണ്ട് പക്ഷികളുടെ രൂപത്തിൽ സംസാര വൃക്ഷമാകുന്ന ശരീരത്തിൽ നിൽക്കുകയാണ് എന്നാണ് പറയണത്. അതിൽ വിശ്രമിക്കുകയാണ്. പരമാത്മാഭാവത്തിലുള്ള പക്ഷി സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നില്ല. ജീവാത്മാഭാവത്തിലുള്ള പക്ഷി സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പം നമ്മൾ സുഖദുഃഖങ്ങൾ അനുഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? ജീവാത്മാഭാവത്തിലുള്ള പക്ഷിയെ നശിപ്പിക്കാൻ പറ്റുമോ? നശിപ്പിക്കാൻ പറ്റില്ല. ജീവാത്മാഭാവത്തിലുള്ള പക്ഷിയെ നശിപ്പിക്കുകയല്ല ചെയ്യുന്നത്, അതിനെ പരമാത്മാ ഭാവത്തിലുള്ള പക്ഷിയോട് ചേർത്ത് ഒന്നാക്കുക കേട്ടോ. ജീവാത്മാ പക്ഷിയെ നശിപ്പിക്കാൻ നിൽക്കരുത്, അത് സാധ്യമല്ല, ചെയ്യൂല ആരും. അതിനെ പരമാത്മാഭാവത്തിലുള്ള പക്ഷിയോട് ചേർക്കുക, ഇതാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് സുഖം ഉണ്ടാവില്ല, ദുഃഖം ഉണ്ടാവില്ല. പരമാത്മാവായിരിക്കുന്ന ആ അംശമാണ് നാം എന്ന അനുഭവം ഉണ്ടാവും.
അതെങ്ങനെ ചെയ്യുക? പക്ഷിയെ പിടിച്ചിട്ട് ചേർത്ത് റബ്ബർ ബാൻഡ് ഇടാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല. പക്ഷിയെ പിടിച്ച ഈ പരമാത്മാവാകുന്ന പക്ഷിയോട് ചേർത്ത് ഒരു റബ്ബർ ബാൻഡ് ഇടാൻ പറ്റില്ല. പക്ഷേ നമുക്ക് വേറൊന്ന് ചെയ്യാം. ചേർക്കാനുള്ള വേറെ ചില ആത്മീയ വിദ്യകൾ പ്രയോഗിക്കാം. അതിൽ ഒന്നാണ് ധ്യാനം, യോഗം. പല മാർഗങ്ങളുണ്ട്. ഏറ്റവും എളുപ്പമാർഗം ഭക്തിമാർഗമാണ് എന്ന് മാത്രം. അപ്പം ഭക്തിയാകുന്ന റബ്ബർ ബാൻഡ് കൊണ്ട് വേറെ നിൽക്കുന്ന ആ ജീവാത്മാവായിരിക്കുന്ന പക്ഷിയെ ചേർത്താണ്ടിടുക. അപ്പം നമുക്ക് എന്തുണ്ടാവില്ല? സംസാരാനുഭവങ്ങളും ഉണ്ടാവില്ല, പരമാത്മാവിനോടുകൂടി ചേരും ചെയ്യാം. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ചെറിയ തോതിൽ ഇതിനെ ചേർക്കുക ചെയ്യണം. ഈ കഥകൾ കേൾക്കുന്നതിൽ കൂടിയിട്ട് ഭാഗവതം മുമ്പിലുണ്ടാവുക, ഭാഗവതത്തിൻ്റെ പറയുന്ന വാക്കുകൾ ചെവി കൂടെ കേൾക്കുക. അപ്പം അതിനെ നമ്മുടെ ജീവാത്മാവ് പരമാത്മാവിനോട് കൂടി ചേരുന്ന ഒരു പ്രക്രിയയാണ്. നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ച് കേൾക്കണു അതിനനുസരിച്ചിട്ടാവും അനുഭവം. മനസ്സെവിടെയെങ്കിലും ആണ് അങ്ങനെ പറയണു, അപ്പോൾ ശ്രദ്ധ നിൽക്കില്ല. അപ്പോൾ എത്രത്തോളം അത് ഉൾക്കൊള്ളുന്നുവോ അത്രത്തോളം ആ ജീവഭാവം നമ്മളിൽ നിന്ന് പോവും, ജീവാത്മാവിൻ്റെ സംസാരാനുഭവം നമ്മളിൽ നിന്ന് പോവും. അപ്പം അതിന് ചില മാർഗങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. യമാതിബിർ യോഗപഥേർ, പ്രപഞ്ച അനുഭവങ്ങളെ ജയിക്കാനുള്ള മാർഗങ്ങളാണ് യമം, നിയമം, പ്രാണായാമം, പ്രത്യാഹാരം, ആസനം, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെ അഷ്ടാംഗ യോഗങ്ങൾ. അഷ്ടാംഗ യോഗങ്ങളിൽ കൂടിയിട്ട് അനുഷ്ഠിച്ചിട്ട് വേണം ധ്യാനത്തിലെത്താൻ. അതാണ് ഈ സപ്താഹത്തിൽ 3 മണിക്കൂറെങ്കിലും സ്ഥിരമായിട്ട് ഇരുന്ന് പഠിക്കുക, ചമ്രം പടിഞ്ഞിരുന്ന് പഠിക്കുക. കസേലയിലിരുന്നിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഈ കുറേ നേരം ഒരേ പൊസിഷനിലിരുന്നാൽ ദോഷമില്ലാത്ത ഒരൊറ്റ പൊസിഷനത്രേ ചമ്രം പടിഞ്ഞിരിക്കുക. ഡോക്ടർമാരടക്കം സമ്മതിക്കുമോ നിശ്ചയില്ല. വേറെ ഏത് പൊസിഷനിലും നമ്മൾ 1 മണിക്കൂറിൽ കൂടുതലിരിക്കരുത് എന്നാണ് പറയണം. കസേലയിൽ 1 മണിക്കൂർ ഇരുന്നാൽ നീച്ചോളണം, 1 മണിക്കൂർ നിൽക്കുക വെച്ചാൽ ഇരുന്നോളണം, ഒന്ന് മാറ്റണം. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ വേറെ പൊസിഷൻ എടുക്കണം. പക്ഷെ ചമ്രം പടിഞ്ഞിട്ട് 3 മണിക്കൂർ വരെ അലൗഡാണ്. പണ്ടത്തെ യോഗയൊക്കെ 3 മണിക്കൂറാണ്. അത് കഴിഞ്ഞാൽ നീക്കും വേണം കേട്ടോ, പിന്നെ ഇരിക്കരുത്, ശരിയല്ല. അതാണ് 9 to 12 പത്താഹത്തിൻ്റെ സമയം. ശരിക്കും അതാണ്, നമുക്ക് തികയാത്തതുകൊണ്ടാണ് സമയം അധികം എടുക്കുന്നത്. 9 to 12 മനസ്സ് ശ്രദ്ധിക്കാനും 3 മണിക്കൂർ കൂടുതൽ സാധാരണ സാധിക്കില്ല. 3 മണിക്കൂറിന് അധികമാണ്. അപ്പോൾ യമാതിബിർ യോഗപതിർ, ഇളകാതെ ശരീരത്തെ ഇരിക്കുന്നതിനെയാണ് ആസനം എന്ന് പറയുക. ഇത് പലതരത്തിലുണ്ട്. പത്മാസനം, അർദ്ധപത്മാസനം, കാകാസനം, മയൂരാസനം, വിവിധ ആസനങ്ങളുടെ മുറ. ആ യോഗശാസ്ത്രം പഠിച്ചവരുടെ അടുത്ത് പോയി പഠിച്ചാലേ പറ്റൂ.
അങ്ങനെ മൗനം, കഴിയുന്നത്ര സംസാരം കുറയ്ക്കുക. കാരണം ഏറ്റവും കൂടുതൽ ഈ ശക്തി പോകുന്നത് സംസാരത്തിൽ കൂടിയിട്ട് കണ്ണ് കൂടിയാണെന്നാണ് പറയണത്. കണ്ണുകൂടി പോകുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ ബാറ്ററി അധികം പോകാൻ നോക്കിയിട്ടുണ്ടോ? വീഡിയോ വെച്ചാൽ കുറച്ച് നേരം നമുക്ക് വയ്ക്കാൻ പറ്റും, അപ്പോഴേക്കും ബാറ്ററി തീരും. ഓഡിയോ വെച്ചാൽ അത്ര തന്നെ പോകണില്ല. അപ്പോൾ ഈ കണ്ണ് കൂടെ വളരെയധികം എനർജി പോണു, ചെവി സംസാരത്തിൽ കൂടെ വളരെയധികം പോണു. കാരണം നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും രണ്ടാമത് എടുക്കേണ്ടി വന്നാൽ എന്തൊരു മടിയാണെന്നറിയോ? ഇത്രയും എനർജി അരമണിക്കൂർ ചിലവാക്കിയിട്ടാണ് അയ്യോ അത് ശരിയായിട്ടില്ല കേട്ടോ, ശബ്ദം കിട്ടിയില്ല, അത്രയും മടിയാണ്. കാരണം അത്രയും എനർജി രണ്ടാമത് എടുക്കണം, അതെവിടെ കിട്ടാനാ? അപ്പം അതുകൊണ്ടാണ് മൗനേന, ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും മൗനവ്രതം ആചരിക്കണം. പെട്ടെന്ന് തന്നെയല്ലേ മൗനവ്രതം ആചരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചെയ്ത് നോക്കൂ, ഒരു മണിക്കൂർ പോലും നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ബ്രഹ്മചര്യേണ, ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ സ്വന്തം പത്നിയിലൊഴികെ മറ്റൊരു സ്ത്രീയിൽ ബന്ധമില്ലാതിരിക്കലാണ്. സ്വന്തം പത്നിയിൽ ഒരു പുരുഷന് താല്പര്യം ബ്രഹ്മചര്യത്തിൻ്റെ അഭാവമല്ല, അതാവാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അതുകൊണ്ടാണ് മറ്റു സ്ത്രീകളിൽ നമുക്ക് മനസ്സ് പോവാതിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് വിവാഹം കഴിക്കുന്നത്. അത് സ്ത്രീക്കും ബാധകമാണ്. മറ്റു പുരുഷന്മാർ ശ്രദ്ധ പോവാതിരിക്കാനാണ് ഒരു പുരുഷനെ ഭർത്താവായിട്ട് സ്വീകരിക്കുന്നത്. അപ്പം അത് ബ്രഹ്മചര്യേണ, അതിൽ നിഷ്ഠ പുലർത്തുക, പരസ്ത്രീകളിൽ മനസ്സ് പോവാതിരിക്കുക. പിന്നെ നമുക്കുള്ള സംഗതികളിൽ സന്തോഷിക്കുക, ഇല്ലാത്തതിനെക്കുറിച്ച് വല്ലാതെ വേവലാതിപ്പെടാതിരിക്കുന്നതിനാണ് എതിർച്ഛയോപലബ്ധേന സന്തുഷ്ടോ. എന്നിലും തൃപ്തിയില്ലാതെ ഓരോന്നിൻ്റെ പിന്നാലെയുള്ള പ്രയാണം ഒന്ന് കുറയ്ക്കുക. വീട്, ഭാര്യ, മക്കൾ, ബാക്കിയുള്ള ഇതെല്ലാം ശാശ്വതമല്ല എന്നൊന്ന് ഉറപ്പിക്കുക. എന്നെങ്കിലോ അവർ നമ്മളെ വിട്ടുപോകും, അല്ലെങ്കിൽ നമുക്കവർ വിട്ടുപോകേണ്ടതായിട്ട് വരും. അതാണ് ഇവിടെ പറഞ്ഞ ദേഹേസ്മിൻ അകുർവൻ അസദാഗ്രഹം. അസത്തായിരിക്കുന്ന എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കാത്ത വീട്, ശരീരം, ശരീരവുമായിട്ട് ബന്ധപ്പെട്ടവ, ഇതിനെ സത്യമായി വിചാരിക്കാതെ ഇരിക്കുക. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവനും സത്യമല്ല എന്ന് മനസ്സിലാക്കി യമം, നിയമം, ആസനം, പ്രാണായാമം, മൗനവ്രതം, ചിലപ്പോൾ ഒക്കെ ഭക്ഷണം ഉപേക്ഷിക്കുക. മാസത്തിൽ 2 ദിവസം ഏകാദശി നോൽക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഭക്ഷണത്തെ 2 ദിവസമെങ്കിലും ഉപേക്ഷിച്ച് ശീലിക്കുക. ഉപവാസം, ഏകാദശ്യാദി വ്രതങ്ങൾ, ഈ വക അനുഷ്ഠാനങ്ങളിൽ കൂടിയിട്ട് ക്രമേണ നമുക്ക് എവിടേക്ക് എത്താം? മനസ്സ് എന്നത് സത്യമല്ലാത്ത ഒന്നാണ് ലിംഗശരീരമെന്നും അതിനെ സൃഷ്ടിച്ചിട്ട് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ആ സൃഷ്ടിക്കലാണ്ട് വേണ്ടാച്ചാൽ മതി, മനസ്സ് ഇല്ലാതെ ആക്കണ്ട.
മനസ്സ് ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. മനസ്സിലായില്ലേ? മനസ്സ് എന്നത് സത്യത്തിലുള്ളതല്ല. എന്തിനാ ഇല്ലാണ്ടേക്കണം? ഇല്ലാത്തതിനെ ഇല്ലാണ്ടേക്കണോ? ഉള്ളതിനെ അല്ലേ ഇല്ലാണ്ടേക്കണ്ടു? അപ്പം മനസ്സില്ലാത്തതാണ്, അതിനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കണ്ട, ഉണ്ടാക്കാൻ ശ്രമിക്കാതിരുന്നാൽ മതി. നമ്മൾ പലപ്പോഴും അതാണ് ചെയ്യണത്. പണ്ടൊരു തമാശയായിട്ടൊരു കഥ തന്നെ പറയും. ഒരു നമ്പൂരി ഈ കൊമ്പ് ഇങ്ങനെ പിണഞ്ഞിട്ടുള്ളൊരു കാള ഇങ്ങനെ നോക്കുകയാണ്. രണ്ട് കൊമ്പും ഇങ്ങനെ പിണഞ്ഞിരിക്കുകയാണ്. അതിങ്ങനെ അതൊന്ന് നേരെയാക്കാൻ എന്താ വഴി? നടക്കണ കാര്യമാണോ? വളരെ ആലോചിച്ചിട്ട് ഒരു ദിവസം അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നാണ്ട് കയറി നോക്കി. എന്നിട്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയ രണ്ട് കൊമ്പും വേറെ ആവുമോ എന്ന് നോക്കിയതാ. നമ്പൂരി വിഡിത്തത്തിൽ പറയണത് അത്. വാള ആകപ്പാടെ കാള കുടയാനും പിടിക്കാനും തുടങ്ങി. ഇയാളാകെ അപകടമായി, നിലവിളിയായി. ആൾക്കാരൊക്കെ കൂടി എൻ്റെ തിരുമേനി ഇങ്ങനെ ആലോചന ഇല്ലാത്തൊരു പ്രവൃത്തി ചെയ്തത്, കാളുടെ കൊമ്പിൻ്റെ ഉള്ളിൽ കൂടെ ആരെങ്കിലും കയറലുണ്ടോ? അല്ല, നോം വളരെ ആലോചിച്ചിട്ടാണ് ഇത് കയറിയത്. ആലോചിക്കാതെ എന്ന് മാത്രം പറയരുത്. 3 മാസം ആലോചിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയത്, അസലായി. അപ്പം അങ്ങനത്തെ ആലോചന കൊണ്ട് വല്ല കാര്യമുണ്ടോ? ആലോചിച്ചു. 3 മാസം ആലോചിച്ചിട്ട് എന്തേ ഉണ്ടായി? അപകടത്തിൽ പോയിട്ട് വിടുക ചെയ്ത്. അങ്ങനെ ആലോചിക്കാതിരിക്കുക, വേണ്ടാത്ത കാര്യങ്ങൾ ആലോചിക്കാതിരിക്കുക. അപ്പം ഇവിടെ ആലോചിച്ച് സൃഷ്ടിച്ച് ഉണ്ടാക്കുക ചെയ്തത് അപകടം അല്ലേ? സത്യത്തിൽ അപകടമുണ്ടോ? ഇല്ല. ആ ഇല്ലാത്ത അപകടത്തെ ഉണ്ടാക്കണ പോലെ എന്നർത്ഥം. നമ്മൾ മനസ്സിനെ ഉണ്ടാക്കി ദുഃഖിക്കണു. പെരപ്പുറത്തേക്കാണ് കയറിയിട്ട് അയ്യോ എനിക്ക് ഇറങ്ങാൻ വയ്യ, ഒന്നിറക്കി വിടുക കോണിയെന്ന് കൊണ്ടു എന്ന് പറഞ്ഞ് നിലവിളിച്ചാൽ ആരാ പെരപ്പുറത്ത് കയറി? ഇയാളെന്നെ കയറിയതേ. അപ്പം കയറുമ്പോൾ ആലോചിക്കേണ്ട എവിടെ നിന്ന് ഇറങ്ങണമെന്ന്. അങ്ങനെ എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും പറയാം. നമ്മൾ തന്നെ സൃഷ്ടിച്ചുണ്ടാക്കുകയാണ് മനസ്സ്. സത്യത്തിൽ മനസ്സുള്ളതല്ല എന്നാണ്. ഇല്ലാത്ത മനസ്സിനെ ഉണ്ടാക്കാൻ നമുക്ക് നല്ല ഉത്സാഹമുണ്ട്. ആ വിദ്യ ഒന്നാണ് വേണ്ടാക്കി, അത്രയേ വേണ്ടൂ. ഒന്നും ചെയ്യണ്ട. നമ്മൾ ഈ വൃഥാവ്യായാമം ഒന്നും അങ്ങോട്ട് അവസാനിപ്പിക്കുക, മനസ്സിനെ കൽപ്പിച്ച് കൂട്ടി ഉണ്ടാക്കുക. നേരം പ്രഭാതമായാൽ നമുക്ക് വാസ്തവത്തിൽ മനസ്സ് വികസിച്ചിട്ടില്ലാത്തൊരവസ്ഥയാണ്. ഉണർന്നിട്ട് ലേശം നേരം പിന്നെ തുടങ്ങുക ഈ മൊബൈൽ എവിടെ വെച്ച് ചായ ഉണ്ടാക്കിയിട്ടുണ്ടോ തുടങ്ങുക ഈ സംസാരം. അപ്പോൾ ഉണർന്ന ഒരു നിമിഷം നമ്മുടെ മനസ്സിലൊന്നുമില്ല, ഒരു ചെറിയ സമയം. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒറിജിനൽ രൂപം എന്നാണ്. അത് തന്നെ നിർത്താൻ വേണ്ടിയിട്ടാണ് കുറേ അനുഷ്ഠാനങ്ങളൊക്കെ പറഞ്ഞത്. ഈശ്വരനെ സേവിക്കുക, ഭക്തി ഉണ്ടാക്കുക, സത്സംഗം ഉണ്ടാവുക, കുറച്ച് ശരീരത്തിൽ നിന്ന് വിട്ട് നിൽക്കുക, ശരീരത്തെ മറന്നുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ, സത്സംഗം അതൊക്കെ ചെയ്തൊക്കെ വലിയ അനുഷ്ഠാനമാണ് കേട്ടോ, ചെറിയ അനുഷ്ഠാനമല്ല. എനിക്ക് ചെയ്താൽ നമ്മുടെ ജീവൻ സ്വതന്ത്രമാണ്, സംസാരത്തിൽ നിന്ന് മുക്തമാണ് എന്ന അനുഭവം കുറേശ്ശെ നമുക്കുണ്ടാവും.
ഈ മനസ്സെന്ന പ്രതിഭാസത്തെ വെറുതെ ഉണ്ടാക്കി ദുഃഖിച്ചു നമ്മൾ ഇത്രയും കാലം, ഇനി അത് വേണ്ട എന്നുള്ള തീരുമാനം. ഇല്ലാത്ത മനസ്സിനെ ഇല്ലാത്തതായിട്ട് തന്നെ നിർത്തുക. അതിനെ സൃഷ്ടിച്ച് ഒരു കൂട്ടം കാര്യങ്ങൾ ആലോചിച്ച് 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 ഇല്ലാത്ത മനസ്സിനെ ഉണ്ടാക്കി ദുഃഖിക്കുന്ന വൃഥായായാമത്തിൽ നിന്ന് മാറി നിൽക്കാനായി കൊണ്ട് അമ്മയ്ക്ക് ഉപദേശം കൊടുക്കുകയാണ്. അപ്പം നമുക്ക് പരമാത്മാവും ജീവാത്മാവും ഒന്നാണ് എന്ന ആ ബോധത്തിലേക്ക് ക്രമേണ എത്താം. ക്രമേണ മാത്രമേ എത്താൻ പറ്റൂ. അതാണ് ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ. ഞാനും ഈശ്വരനും രണ്ടാണ് എന്ന് തോന്നിയ വിധത്തിലുള്ള അറിവ് പലതുണ്ടായതിന്നു മിക മോഹം നിമിത്തം അത് പോകും. നല്ല അനുഷ്ഠാനങ്ങളെ, മെഡിറ്റേഷൻ, ശ്രവണം, ഈ ശ്രവണമൊക്കെ നല്ലൊരു മാർഗമാണ്. അത് ചെയ്താൽ നിമിത്തം അത് പോവും. ഞാനെന്നും ഈശ്വരൻ എന്നുള്ള ജ്ഞാനദ്വയം ആ രണ്ട് എന്നുള്ള ഭാവമാണ് പോയാൽ അത് ചേതസ്ഥിലാഗമമ നാരായണായ നമ, അതെനിക്ക് തോന്നണമേ എന്ന് ഹരിനാമകീർത്തനകാരൻ 41-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഞാനെന്നും ഈശ്വരനും ഒന്നാണ് എന്നുള്ളിടത്തേക്ക് വരണം. അതാണ് ഈ രണ്ട് തിരി കൂമ്പി ഒരുമിച്ച് ചേർത്തിട്ടേ ഇടാവൂ. ഇത് രണ്ടായിട്ട് കത്തി അപ്പം അയ്യോ രണ്ടായി കത്തണു നേരെയാക്കൂന്ന് പറയും അറിവുള്ളവരട്ടൊന്നും ഇപ്പം അതൊന്നുമില്ല. അപ്പോൾ കൂട്ടി വെച്ചിട്ടുള്ള തിരി ഒരിക്കലും രണ്ടായിട്ട് കത്തരുത്. അതെന്താ അർത്ഥം? ഞാനും പരമാത്മാവും ഒന്നാണ് എന്ന തോന്നൽ ഉണ്ടാവണം. അവിടേക്ക് എത്തുമ്പോഴോ യഥാനയോഗോപചിതാസു ചേതോ മായാസു സിദ്ധസ്യ വിഷച്ചതേങ്ക അനന്യകേതുഷ്ടതമേ ഗതി സ്യാത് ആത്യന്തികീ എത്ര ന മൃത്യുഹാസ. ഈ മരണദേവൻ എല്ലാവരെയും നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇപ്പം നീ ഓടി നടക്ക്, ഒരു ദിവസം തന്നെ ഞാൻ വീഴ്ത്തും. പക്ഷെ മരണദേവൻ്റെ ആ കള്ളപ്പുഞ്ചിരി ആരുടെ അടുത്ത് നടക്കില്ല, ഭക്തൻ്റെ അടുത്ത് നടക്കില്ല കേട്ടോ എന്ന് പറയാണ്. എന്നാ അങ്ങോട്ട് വാ, ഞാൻ ഇവിടെ തയ്യാറായിട്ട് തന്നെ ഇരിക്കണം, എനിക്ക് തന്നെ ഇപ്പം അത്ര പേടിയൊന്നുമില്ല. ഇത് പറയാൻ ഒരു ഭക്തനും ജ്ഞാനിക്കും എത്രേ കഴിയൂ. ശങ്കരാചാര്യൊക്കെ മരണത്തെ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, എന്താ വരാൻ ഇത്ര താമസം? സാധാരണ ഒരാളങ്ങനെ ചെയ്യാറുണ്ടോ? നമുക്കറിയാം, അതൊരു പ്രത്യേക ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ മരണം അതിൻ്റെ വഴിക്ക് പോവെന്നല്ലാണ്ട് വരിയെ പോവുക എന്താ വെച്ചാൽ ചെയ്തോട്ടെ, നമുക്കതൊന്നും ഒരു വിഷയമല്ലാത്തൊരവസ്ഥയിലെത്താനായിട്ട് സാധിക്കും. അതാണ് ഈശ്വരനും ഞാനും ജീവാത്മാവും പരമാത്മാവും പ്രകൃതി പുരുഷ വിവേകയോഗം, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം എന്നൊക്കെ പറഞ്ഞ് ഗീതയിൽ സമാനമായിട്ട് സുമാർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു അധ്യായം അതിലില്ല. പ്രകൃതി പുരുഷ വിവേകയോഗം, ആ ഒരു ധാരണ നമുക്കുണ്ടാവുക. ഇത് രണ്ടും ഒന്നാണ്, രണ്ടാണ് എന്ന് തോന്നുന്നത് മനസ്സ് എന്ന പ്രതിഭാസം കാരണമാണ്. അപ്പോൾ ആ മനസ്സിനെ ഇല്ലാണ്ട് ഇല്ലാത്ത മനസ്സിനെ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. അതില്ലാത്തതാണ് എന്ന നിലയിൽ തന്നെ നിൽക്കട്ടെ.
അതിനാണ് സത്സംഗം, കഥാശ്രവണം, നാമസങ്കീർത്തനം, ധ്യാനം മുതലായിരിക്കുന്ന ആത്മീയ അനുഷ്ഠാനങ്ങളൊക്കെ എന്നാണ് അമ്മയ്ക്ക് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ക്രമേണ മാത്രമേ അവിടേക്ക് എത്തുള്ളൂ. അവിടേക്ക് എത്തിയാൽ പിന്നെ അവർ മരണത്തെ പോലും ഭയമില്ല. മരണത്തെ ഭയമില്ലെങ്കിൽ പിന്നെ വേറെ എന്തിനെ ഭയം ഉണ്ടാവുക? ഏറ്റവും ഭയം മരണത്തെയാണ്. അപ്പോൾ എല്ലാ ഭയത്തെയും നിവർത്തിക്കാനായിക്കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞിട്ടാണ് ആ അധ്യായം അവസാനിക്കുന്നത്. തുടർന്ന് ധ്യാനയോഗത്തിനെ മറ്റൊരധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. വേറൊരു ഭാഗത്താവാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം.